നമ്മളിപ്പോൾ കേരളം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറച്ച് ദിവസങ്ങളായി ഒരു സിനിമയുടെ ബാക്കിലാണ്, the Kerala story. അപ്പോൾ നമുക്കറിയാം, കുറച്ച് കാലങ്ങളായിട്ട് തന്നെ ഭയങ്കര അൾട്രാ നാഷണലിസ്റ്റിക് ആയിട്ടും ജിങ്കോയിസ്റ്റിക് ആയിട്ടുള്ള പടങ്ങൾ തുരുതുരാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മാല പോലെ, ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കൾച്ചറൽ ഫാഷിസം അല്ലെങ്കിൽ ആർട്ടിൽ പോലും ഒരു സോഫ്റ്റ് പവറായിട്ട് നമ്മുടെ ഫാഷിസം വരികയാണ്. RSS, BJP ആ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇങ്ങനത്തെ പോലുള്ള സിനിമകൾ വരികയാണ്. അപ്പൊ അതിലൊക്കെ അടങ്ങിയിരിക്കുന്നതാവട്ടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് മുസ്ലിങ്ങളാണ്. ഇസ്ലാമിനെ മുസ്ലിമിനെ അത്രയും നിഷിദ്ധമായിട്ട് തന്നെ പിന്നെ വിമർശിക്കുക മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഹേറ്റ് സ്പീച്ച് രൂപത്തിലേക്കും ഭയങ്കര അപരനിർമ്മിതിയിലേക്കും ഒക്കെയാണ് ഇത് നയിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ പൊതുസമൂഹം നമ്മൾ ഇങ്ങനത്തെ പടങ്ങളും ആർട്ട് ലിറ്ററേച്ചറൊക്കെ ഒരു അൾട്രാ നാഷണലിസ്റ്റിക് ആയിട്ടുള്ള ഇങ്ങനത്തെ ഫാഷിസത്തിന്റെ എല്ലാ ഒരു ഗ്രൗണ്ട് ഒരുക്കുന്ന രൂപത്തിൽ ഇവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് പൊതുസമൂഹത്തിലേക്ക് അതിന്റെ ഒരു നോഷൻ ഉണ്ടാക്കി തരുന്നുണ്ട്, അവരൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഭൗതികപരമായിട്ടും ക്രിയാത്മകമായിട്ടും പ്രതിരോധിക്കുക എങ്ങനെയാണെന്നാണ് വിചാരിക്കുന്നത്?
അല്ല, ഇത് ഈ പ്രശ്നം എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. പക്ഷെ അതിനുള്ള പരിഹാരങ്ങൾ അത്ര എളുപ്പമുള്ളതല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കുഴപ്പം. നമ്മളെന്താ വെച്ചാൽ ഈ കല അല്ലെങ്കിൽ ആവിഷ്കാരം, സിനിമ, സംഗീതം എന്നൊക്കെ പറയുന്നത് എപ്പോഴും ഉദാത്തമായിരിക്കും, അത് വളരെ മാനവികമായൊരു വ്യവഹാരമാണ് എന്ന് ഒരു പ്രത്യേകമായ പരിശുദ്ധി അതിന് കൽപ്പിക്കുകയും അത് ഒരു ഉത്കൃഷ്ടമായ, എല്ലായ്പ്പോഴും ഉത്കൃഷ്ടമായി നിലനിൽക്കുന്നൊരു മണ്ഡലമാണ് എന്നൊരു തെറ്റിദ്ധാരണ കാത്തു സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് പലപ്പോഴും നമ്മളുടെ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ പലരും ഞെട്ടുന്നത്, കലയിൽ ഇതുണ്ടാകുന്നു, കലയിൽ പോലും ഇതുണ്ടാകുന്നു എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനത്തെ ഒരു ഇതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. കാരണം കല എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സാഹിത്യം എന്നെല്ലാം പറയുന്നത് എല്ലാ കാലത്തും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ചരിത്രത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഇതേപോലെയുള്ള പല വിദ്വേഷ പ്രചാരണങ്ങളുടെയും വാഹനമായി തീർന്ന ഒരു പിന്നെ സർഗമണ്ഡലം തന്നെയാണ് കല എന്ന് പറഞ്ഞാൽ. അത് നല്ലതിനു വേണ്ടി ഉപയോഗിച്ചാൽ നല്ലതിനാവും, അല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി എത്ര വൃത്തികെട്ട ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു പിന്നെ മനുഷ്യൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഫാഷിസത്തിൻ്റെ ഒരു തിളനില ഏറ്റവും ഉഗ്രമായ രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്ര സന്ദർഭത്തിൽ കല കൂടി അതിൻ്റെ ഭാഗമായി തീരുന്നു എന്നുള്ളതിൽ പ്രത്യേകിച്ചൊരു അത്ഭുതമൊന്നുമില്ല. നമ്മളുടെ മീഡിയ അങ്ങനെ ആകുന്നത് പോലെ നമ്മളുടെ പുസ്തകങ്ങൾ അങ്ങനെ ആകുന്നത് പോലെ സാഹിത്യം ഒക്കെ അങ്ങനെ ആകുന്നത് പോലെ സിനിമയും അങ്ങനെ ആയിത്തീരുന്നു. അങ്ങനെ ആയിത്തീരുന്നത് പോലെ ഒരു പുതിയ കാര്യമല്ല. കാരണം ഇന്ത്യയിൽ കുറേ കാലമായിട്ട്, ഇന്ത്യയിൽ മാത്രമല്ലല്ലോ, ഒരു ഗ്ലോബൽ ലെവലിൽ തന്നെ ഒരു സിനിമ എന്ന് പറയുന്നൊരു ഒരു ഒരു മാധ്യമം അത് ഇതേപോലെയുള്ള വിദ്വേഷ പ്രചാരണങ്ങളുടെ ഏറ്റവും വലിയ രംഗവേദിയായി പലപ്പോഴും നിലനിന്നിട്ടുണ്ട്. അങ്ങനെ അല്ലാത്ത സിനിമകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ജർമ്മനിയിൽ ഹിറ്റ്ലറിൻ്റെ എല്ലാം കാലത്ത് നിർമ്മിക്കപ്പെട്ട ഫിലിമുകൾ നമ്മളെടുത്താൽ, ഇപ്പോൾ നമ്മൾ പറയുന്ന ഹോളിവുഡ്, ആ ഹോളിവുഡ് എന്ന് പറയുന്നത് തന്നെ ശരിക്ക് മുസ്ലിങ്ങളെക്കുറിച്ച് അറബികളെക്കുറിച്ച് പ്രസിപ്പിറ്റേറ്റ് ചെയ്ത ധാരണ എന്ന് പറയുന്നത് അത് വളരെ പ്രതിലോമപരമായൊരു സാധനമാണ്. നമ്മളീ പറയുന്ന Islamophobia എന്നൊക്കെ പറയുന്നതിൻ്റെ ഏറ്റവും ഭീകരമായ പ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത് ശരിക്കും ഹോളിവുഡ് സിനിമകളിലാണ്. അപ്പോൾ അത് ഒരു പഠനത്തിൽ ഒരാൾ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഈ റീൽ അറബും റിയൽ അറബും തമ്മിലുള്ള വ്യത്യാസം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ സെല്ലുലോയിഡ് അറബും നമ്മൾ യഥാർത്ഥത്തിലുള്ളൊരു അറബും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഒരു അറബി എന്ന് പറയുന്നത് ഒരു പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ മതത്തെ, അദ്ദേഹത്തിൻ്റെ വംശത്തെ, അദ്ദേഹത്തിൻ്റെ ഒരു ജിയോഗ്രഫിയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി ഹോളിവുഡ് കൊണ്ടുവരുന്ന ആവിഷ്കാരങ്ങൾ, ആ ആവിഷ്കാരങ്ങൾ വളരെ ഭീകരനായ, പ്രാകൃതനായ, അപരിഷ്കൃതനായ, നാഗരികതയ്ക്ക് ഭീഷണിയായ, പടിഞ്ഞാറ് പെട്ടെന്ന് തുടച്ചു നീക്കേണ്ട, കാലം തെറ്റി നിൽക്കുന്നവ, ആ അർത്ഥത്തിലുള്ള വളരെ പ്രതിലോമകാരിയായ ഒരു ഒരു മുസ്ലിമിൻ്റെ, ഒരു അറബിയുടെ ചിത്രം എന്ന് പറയുന്നത് ഹോളിവുഡിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു മുഖമുദ്രയായി ശരിക്കും വർഷങ്ങളിലൂടെ നിലനിൽക്കുന്ന ഒരു സാധനമാണ്. നമ്മളീ പറയുന്ന ഒരു ഒരു Islamophobia എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു ഉഗ്രരൂപം പ്രാപിക്കുന്നതിൻ്റെ മുമ്പ് പോലും യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അത് ലോകത്ത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അത് അറബികൾ അങ്ങനെയല്ല, മുസ്ലിങ്ങൾ അങ്ങനെയല്ല എന്ന് അവരുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുന്നവർക്കറിയാം. പക്ഷേ ഇപ്പം മലയാള സിനിമ നമ്മളീ പറയുന്ന വളരെ പ്രബുദ്ധമാണ് എന്നൊക്കെ വിചാരിക്കപ്പെടുന്ന കേരളത്തിൽ നിർമ്മിക്കപ്പെടുന്ന ചലച്ചിത്രങ്ങളിൽ പോലും മുസ്ലിം പ്രതിനിധാനങ്ങൾ ഈ കഴിഞ്ഞ പതിറ്റാണ്ടുകളിലൊക്കെ ഏത് രീതികളിലാണ് ഉണ്ടായതെന്ന് പിന്നെ സിനിമാ ചരിത്രം പരിശോധിക്കുന്നവർക്കെല്ലാം കൃത്യമായി പറയാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പ്രത്യേകിച്ചൊരു ഒരു ഒരു ഭയങ്കര സിനിമ പോലും എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ചൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വളരെ സ്വാഭാവികമാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, ആ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ട് എന്ന് പരിശോധിക്കുമ്പോൾ അത് തീർച്ചയായും വളരെ ഭീകരമാണ്. കാരണം നമ്മളിപ്പോൾ 2001 സെപ്റ്റംബർ 11 അമേരിക്കയിലുണ്ടായ പിന്നെ വേൾഡ് ട്രേഡ് സെൻറ്ററിനും പെൻറ്റഗണിനുമെതിരെ ഉണ്ടായ ആക്രമണം, ഈ ആക്രമണത്തെ മുൻനിർത്തിക്കൊണ്ട് വാർ ഓൺ ടെറർ എന്ന പേരിൽ വ്യാപകമായി ആഘോഷിക്കപ്പെട്ട, ഭീകരതയ്ക്കെതിരായ യുദ്ധം എന്ന പേരിൽ പ്രഖ്യാപിക്കപ്പെട്ട അമേരിക്കയുടെ സൈനിക നടപടികളെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ ആ സൈനിക നടപടികളേക്കാൾ അതിന് അകമ്പടി സേവിച്ചുകൊണ്ടുണ്ടായൊരു പ്രോപ്പഗണ്ട എന്ന് പറയുന്നത്, ടെററിസം എന്നതിനെതിരെ അവരുണ്ടാക്കിക്കൊണ്ടുവന്നൊരു പ്രചാരണ യുദ്ധം എന്ന് പറയുന്നത് ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധം എന്ന വ്യാജേന ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും സാംസ്കാരികമായൊരു കുരിശുയുദ്ധം പ്രഖ്യാപിക്കുക എന്നൊരു രീതിയാണ് അവിടെ പിന്തുടരപ്പെട്ടത്. അപ്പോൾ അത് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഭീകരമാണ്. ഇപ്പോൾ FBI തന്നെ പ്രസിദ്ധീകരിച്ച അവരുടെ റിപ്പോർട്ടിൽ അവർ പറയുന്നത് 2000-ൽ നിന്ന് 2001 എത്തുമ്പോഴേക്ക് അമേരിക്കയിൽ അറബ് മുസ്ലിങ്ങൾക്കെതിരെയുണ്ടായ ഹെയ്റ്റ് ക്രൈമുകൾ, ആ എതിരെ ഉണ്ടാകുന്ന ഹെയ്റ്റ് ക്രൈമുകൾ എന്ന് പറഞ്ഞാൽ 1600% അതിലെ വർധന ഒരു വർഷം കൊണ്ട്. 1600% എന്ന് പറഞ്ഞാൽ എത്രയാണ്? അതെന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ നമ്മളുടെ മാധ്യമങ്ങൾ എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങൾ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. ആളുകളുടെ ഒരു മനഃശാസ്ത്രം നിർണ്ണയിക്കുന്നതിൽ, മനോഭാവം നിർണ്ണയിക്കുന്നതിൽ വളരെ വലിയ സ്വാധീനമാണത് ചെലുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമ എന്ന് പറയുന്നത് എപ്പോഴും വളരെ പവർഫുള്ളായൊരു മീഡിയയാണ്, വളരെ വളരെ പവർഫുള്ളായൊരു മീഡിയയാണ്. അത് ഒരുപക്ഷേ ദൃശ്യമാധ്യമങ്ങളൊക്കെ ചെലുത്തുന്ന സ്വാധീനത്തേക്കാൾ നമ്മുടെ ബോധരൂപീകരണത്തിൽ അത് ചെലുത്തുന്ന സ്വാധീനം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ കേരളത്തെപ്പറ്റി ഇതേപോലുള്ള ചിത്രം, ഇസ്ലാമിക ഭീകരതയുടെ ഒരു തലസ്ഥാനം, ഒരു താവളം, ഒരു ഒളിസങ്കേതം എന്ന നിലയിലുള്ള ഒരു പ്രതിച്ഛായ നിർമ്മിക്കുന്ന ഇതേപോലെയുള്ള ഒരു ചലച്ചിത്രം അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഭീകരമായിരിക്കും. അതൊരു പാൻ ഇന്ത്യൻ ലെവലിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റും ഭീകരമായിരിക്കും, കേരളത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റും ഭീകരമായിരിക്കും. കാരണം മുസ്ലിം എന്ന് പറയുന്നത് ഒരു ഭീകരവാദിയാണ്, അല്ലെങ്കിൽ ഒരു പൊട്ടൻഷ്യൽ ടെററിസ്റ്റാണ്. എല്ലാ മുസ്ലിങ്ങളും ഒരു പൊട്ടൻഷ്യൽ ടെററിസ്റ്റാണ് എന്ന ധാരണ വളരെ കൃത്യമായി ഉൽപ്പാദിപ്പിക്കാൻ അതിന് കഴിഞ്ഞേക്കും. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കേരളത്തിന് കഴിയുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് അത് ശരിക്കും മുസ്ലിങ്ങളെക്കാൾ അതിന് കഴിയുക, ഒരുപക്ഷെ അതിൽ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുക മറ്റ് സമൂഹങ്ങൾക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ ഒരു ഹിന്ദു സമൂഹം എന്ന് പറയുന്നത്, ഒരു ക്രൈസ്തവ സമൂഹം, അവരുടെ നേതൃത്വം, അല്ലെങ്കിൽ ഇവിടുത്തെ മതനിരപേക്ഷ രാഷ്ട്രീയ കക്ഷികൾ, മുസ്ലിങ്ങളല്ലാത്ത വലിയൊരു കേരളം, ആ കേരളം ഉയർന്ന ധാർമ്മിക ബോധത്തോടുകൂടി നൈതിക ബോധത്തോടുകൂടി ഈ വിദ്വേഷ പ്രചാരണത്തെ ചെറുക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അത് കേവലം ഒരു സിനിമൻ്റെ മാത്രമല്ല, ഇതൊരു മലവെള്ളപ്പാച്ചിൽ പോലെ വന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളിൽ പെട്ട ഒരു സംഭവം മാത്രമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. അതിനോട് നോ പറയാൻ, അതിനോട് ഉറക്കെ നോ പറയാൻ, ഞങ്ങളിത് എൻ്റർടൈൻ ചെയ്യില്ല എന്ന് പറയാൻ, അതിൻ്റെ വിഷവായു ശ്വസിക്കാതിരിക്കാൻ ബോധപൂർവം ഒരു ഉയർന്ന തലത്തിലുള്ള ജാഗ്രത കേരളീയ പൊതുസമൂഹം കാണിച്ചാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് അത്ര എളുപ്പമല്ല എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇപ്പം നടക്കും. കാരണം നമ്മൾ ഘടനാപരമായി തന്നെ ഇസ്ലാമോഫോബിക്കായൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത് വളരെ സൂക്ഷ്മമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ നല്ല പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു ഒരു ഉയർന്ന തരത്തിലുള്ളൊരു പ്രതിരോധത്തിലേക്ക് വളരാൻ കേരളത്തിന് കഴിയുമോ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ക്രിട്ടിക്കലായ ചോദ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
വീണ്ടും വേറെ ചർച്ച എന്ന് പറയുന്നത് ഇത് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നുള്ളതുമാണ്. ഇതിവിടെ ഫാക്ച്വലാണ്, ഫാക്ച്വലായിട്ടുള്ള കാര്യങ്ങളെ പറയുന്നുള്ളൂ. അതായത് സിനിമ കണ്ടിറങ്ങിയിട്ട് അവർ പറയുന്ന വളരെ ഫാക്ച്വലായിട്ടുള്ള കാര്യങ്ങളെ ഇതിൽ പറയുന്നുള്ളൂ. ഇത് എല്ലാവരും മസ്റ്റ് വാച്ച് ആയിട്ട് കാണേണ്ടതാണ്. ഇത് എന്തുകൊണ്ട് ഇത്ര പ്രോബ്ലമാറ്റിക് ആവുന്നു എന്ന രൂപത്തിലേക്കുള്ള ഒരു മാനസികാവസ്ഥയിൽ അവർ പോലും എത്തിയിട്ടുണ്ട്.
സിനിമ എന്ന് പറയുന്നത് നമ്മളുടെ സമൂഹത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടൊരു സംഭവമല്ലല്ലോ. നമ്മളുടെ സമൂഹം മൊത്തത്തിൽ ഇസ്ലാമോഫോബിക് ആവുമ്പോൾ സ്വാഭാവികമായി ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരും അങ്ങനെ ആവും. കാരണം അവർ ജീവിക്കുന്നത് ഇതേ സ്ഥലത്താണ്, അവർ ശ്വസിക്കുന്നത് ഇതേ വായുവാണ്, ഇതേ പത്രങ്ങളാണ്, അവർ കേൾക്കുന്നത് ഇതേ മീഡിയയാണ്. അപ്പോൾ സ്വാഭാവികമായി തന്നെ അവർ ഇതിൻ്റെ ഒരു ഭാഗമായി മാറുക. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഉയർന്ന രാഷ്ട്രീയ ജാഗ്രത ഇല്ലാത്തവർ, ഉയർന്ന നൈതിക ബോധമില്ലാത്തവർ ഇതിൻ്റെ ഭാഗമായി തീരുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ഇപ്പോൾ 32,000 സ്ത്രീകൾ കേരളത്തിൽ നിന്ന് ISISലേക്ക് കടത്തപ്പെട്ടു എന്ന കഥ ഫാക്റ്റാണ് എന്ന് പറയുന്ന ഒരാൾക്ക് അയാളുടെ തലക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് നമ്മൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം അത് കള്ളക്കഥയാണെന്ന്. പക്ഷെ ആ കള്ളക്കഥ വിശ്വസിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മളുടെ ട്രാജഡി. അതായത് വളരെ ഒരു കോമൺ സെൻസുള്ള ആർക്കും ഒരു പച്ച നുണയാണ് എന്ന് മനസ്സിലാകുന്നൊരു കാര്യം ഒരു സത്യമായി ഇത്രയധികം ആളുകൾ അംഗീകരിക്കുന്ന തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരിൽ എന്ത് നുണ പറഞ്ഞാലും അത് സ്വീകരിക്കപ്പെടുന്ന ഒരു മനോരോഗത്തിലേക്ക് നമ്മളുടെ കേരളമടക്കം പതുക്കെയാണെങ്കിലും പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ദുരന്തം. കേരളം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഒരുപാട് ആൾക്കാർ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അത് ഒരു പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഉത്തരേന്ത്യയിലൊക്കെ സ്വീകരിക്കപ്പെടുന്ന ആ അളവിൽ അത് കേരളത്തിൽ സ്വീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ആ കേരളത്തിൽ പോലും അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കുഴപ്പം. അത് ഫാഷിസത്തിൻ്റെ ഒരു രീതിയാണ്. അതായത് പറഞ്ഞ് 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 പറഞ്ഞൊരു കളവിനെ സത്യമാക്കുക എന്നുള്ളതാണ് അതിൻ്റെ രീതി. ഇപ്പോൾ ഒരു അറബി പഴമൊഴിയുണ്ട്, ഈ ആവർത്തനത്തിലൂടെ ഒരു കാര്യം പഠിക്കാൻ ഒരു കഴുതക്ക് പോലും കഴിയും എന്നുള്ളൊരു അറബി പഴമൊഴിയുണ്ട്. അത് ശരിക്കും വളരെ അർത്ഥവത്താണ്. കാരണം നമ്മൾ വളരെ ബോധപൂർവ്വം നമ്മൾ കേൾക്കുന്നൊരു കാര്യത്തെപ്പറ്റി വളരെ വിമർശനാത്മകമായൊരു അപ്രോച്ച് നമ്മൾക്ക് സ്വയം ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് കളവും കുറേ തവണ നമുക്ക് ചുറ്റും ആവർത്തിക്കപ്പെട്ടാൽ അത് സത്യമാണെന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ പെട്ടെന്ന് പോയി പോകും. അതിന് പ്രത്യേകിച്ചൊരു ബൗദ്ധിക വ്യായാമത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു തരം ഇൻ്റലക്ച്വൽ എനർജിയും ആവശ്യമില്ലാത്തൊരു പരിപാടിയാണത്. വെറുതെ നമ്മൾ അങ്ങാടി പോയി ഇങ്ങനെ നിന്ന് കൊടുത്താൽ മതി. ആ നിന്ന് കൊടുത്താൽ തന്നെ ഇതെല്ലാം കൂടി നമ്മളുടെ ഉള്ളിൽ കയറിയിട്ട് നമ്മളത് സത്യമാണെന്ന് വിചാരിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് ഒരു പ്രശ്നമാണ്, ഒരു ഭീകരമായ പ്രശ്നമാണ്. അതിനെ നമ്മൾ എങ്ങനെ മറികടക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇപ്പോൾ കേരളത്തിലെ ഇപ്പോൾ എൻ്റെ ബാല്യകാല അനുഭവങ്ങൾ എടുത്താൽ, നിങ്ങളെ ബാല്യകാല അനുഭവങ്ങൾ എടുത്താൽ, നമ്മളുടെ ഓരോരുത്തരുടെയും ബാല്യകാല അനുഭവങ്ങൾ എടുത്താൽ അതിലൊക്കെ പലതരത്തിലുള്ള മനുഷ്യന്മാരുണ്ട്. നമ്മൾ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഇവരൊക്കെ ഇടകലർന്ന് ജീവിച്ചിരുന്ന, പരസ്പരം സൗഹൃദം പങ്കിട്ടിരുന്ന, ഒരു സ്നേഹം പങ്കിട്ടിരുന്ന വളരെ ഒരു തരത്തിലുള്ള വിദ്വേഷങ്ങളുമില്ലാതെ ആ തരത്തിൽ അടുത്ത് ഇടപഴകിയിരുന്ന ഒരു ഭൂതകാലം എന്ന് പറയുന്നത് അത്ര അകലെയൊന്നുമല്ല. അത് നശിപ്പിക്കണമെന്ന് ആർക്കാണ് വാശി എന്നുള്ളതാണ് ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം. നമ്മൾ അതിൽ നിന്ന് ഇപ്പം ഇവർക്കൊക്കെ ഈ പറയുന്ന ഇവിടുത്തെ ഹിന്ദു സുഹൃത്തുക്കൾക്ക്, ക്രിസ്ത്യൻ സുഹൃത്തുക്കൾക്ക്, അവർക്കൊക്കെ മുസ്ലിങ്ങളെ അറിയാം, അവർ മുസ്ലിങ്ങളെ കണ്ട് വളർന്നവരാണ്, മുസ്ലിങ്ങളോട് ഇടപഴകിയവരാണ്. പക്ഷെ ആ മുസ്ലിങ്ങൾക്ക് ഉസാമ ബിൻ ലാദൻ്റെ, അബൂബക്കർ ബഗ്ദാദിയുടെ ഛായ വളരെ പെട്ടെന്ന് കൈവരുകയാണ്. അതൊരു ഒരു ഒരു വളരെ എന്താ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് വളരെ ജാഗ്രതയോടുകൂടി അതിനെ ചെറുത്ത് നിൽക്കാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വിലപിച്ചിട്ടൊരു കാര്യം ഉണ്ടാവില്ല. അപ്പം അമേരിക്കയിൽ ഈ ഹെയ്റ്റ് ക്രൈം എന്ന് പറയുന്നത് ഒരു കൊല്ലം കൊണ്ട് ഇത്ര ശതമാനം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പഗണ്ടയുടെ ഫലമാണത്. ആ പ്രോപ്പഗണ്ടയുടെ ഫലമായിട്ട് ബോധപൂർവം ഉണ്ടാവുന്നതാണ്. ആ പ്രോപ്പഗണ്ടയിൽ RSS മാത്രമാണോ പങ്കുവഹിക്കുന്നത് ചോദിച്ചാൽ അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം രാഷ്ട്രീയ സ്വയം സേവക് സംഘം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സംഘപരിവാർ എന്ന് പറയുന്നൊരു സംവിധാനം അത് ചെയ്യുന്നത് ഒരു ഗ്ലോബൽ ഇസ്ലാമോഫോബിക് വേവിൽ ഇൻവെസ്റ്റ് ചെയ്യാണ്. അതാണ് ശരിക്കും. അതായത് RSSന് അതിൻ്റേതായൊരു ചരിത്രവും ഒരു വംശാവലിയെല്ലാം ഉണ്ട്. അത് മുസ്ലിങ്ങൾക്കെതിരെ വെറുപ്പ് പടർത്താൻ ഉപയോഗിച്ച പല മാർഗങ്ങളുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു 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 ഹിസ്റ്റോറിക്കൽ മൊമെൻറ്റിൽ അത് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അതിൽ പോയി വിളവിറക്കുകയാണ്. അത് RSS ഒന്നും ചെയ്യാതെ തന്നെ ഇവിടെ ഇസ്ലാമോഫോബിയ ഉണ്ട്. അത് ഒരു ആഗോളതലത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം ഉൽപ്പാദിപ്പിച്ച നമ്മളുടെ നാട്ടിൽ പല രീതിയിൽ എത്തുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ വിളവ് അവർ കൊയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അവരതിനെ ത്വരിതപ്പെടുത്തുന്നു എന്ന് മാത്രമേ. അപ്പോൾ ഞാൻ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് ഇപ്പോൾ C Ravichandran ഒരു TV channel ചർച്ചയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഒരു ഭയങ്കര ഡിസ്കൗണ്ട് എന്നുള്ള നിലക്ക്, അതായത് മുസ്ലിങ്ങളോട് എന്തോ വളരെ അനുഭാവപൂർവ്വം സമീപിക്കുന്നു എന്നുള്ള നിലക്ക് അയാൾ പറയുകയാണ്, ഉസാമ ബിൻ ലാദൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഐമൻ അൽ സവാഹിരി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വളരെ നല്ല മനുഷ്യരായിരിക്കും, അടിസ്ഥാനപരമായ നല്ല മനുഷ്യരായിരിക്കും. അവരിൽ നിന്ന് ഇസ്ലാം എടുത്തു മാറ്റിയാൽ എന്നാണ് അയാൾ പറയുന്നത്. അതായത് അവരെ അവരാക്കുന്നത് ഇസ്ലാമാണ് എന്ന ഒരു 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 പ്രഖ്യാപനം ഉണ്ടാകുന്നത് ഈ പ്രവീൺ തൊഗാഡിയയിൽ നിന്നല്ല, മോഹൻ ഭാഗവതിൽ നിന്നല്ല, കേരളത്തിൽ വളരെ സെക്യുലറാണ് എന്ന് വിചാരിക്കപ്പെടുന്ന ഈ അർത്ഥത്തിൽ ഒരു തരത്തിലുള്ള മതസാമുദായിക വികാരങ്ങളില്ല എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുകയും മറ്റുള്ളവരാൽ സാക്ഷ്യപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന യുക്തിവാദം എന്ന് പറഞ്ഞാൽ അതാണല്ലോ. അങ്ങനെയുള്ള ഒരാളിൽ നിന്ന് ഒരു ചാനൽ ചർച്ചയിൽ, ഒരു മുഖ്യധാരാ ചാനൽ ചർച്ചയിൽ അയാൾ പറയുന്നൊരു വർത്തമാനമാണിത്. അത് പിന്നെ അങ്ങനെ അയാൾ പറയുന്നു എന്ന് പറഞ്ഞാൽ അയാൾ വളരെ കൃത്യമായി പറയുന്നത് എന്താണ്? ഉസാമ ബിൻ ലാദൻ എന്ന് പറഞ്ഞ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, അയാളെ ഭീകരവാദിയാക്കിയത് എന്താണ്? ഇസ്ലാമാണ്. ഐമൻ അൽ സവാഹിരി എന്ന് പറയുന്ന മനുഷ്യനെ ഭീകരവാദിയാക്കിയത് ഇസ്ലാമാണ്. ആ ഇസ്ലാമിനെ അവരിൽ നിന്ന് ഒഴിവാക്കിയാൽ അവർ നല്ല മനുഷ്യന്മാരായിരിക്കും എന്നയാൾ പറയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഈ ഒരു ന്യൂ എയ്ത്തീസം എന്നൊക്കെ പറയുന്ന നവനാസ്തികത എന്നൊക്കെ പറയുന്ന ഈ പ്രതിഭാസം, ആ പ്രതിഭാസം കേരളത്തിൽ ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും വലിയ വാഹനമാണ്. ഇത് സംഘപരിവാറിനെതിരെ മാത്രമുള്ള ഒരു ജാഗ്രത കൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ നമ്മൾക്ക് പറ്റിക്കൊള്ളണമെന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ സ്വാഭാവികമായി ഇപ്പോൾ ന്യൂ ഐത്തീസം എന്നെല്ലാം പറയുന്നത് ഒരു ഐഡിയോളജി എന്നതിനേക്കാൾ വളരെ കൃത്യമായ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഈ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കുമെതിരെയുള്ള വെറുപ്പ് പടർത്തലിൻ്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ്. ആ യുദ്ധത്തിലൊരു സഖ്യകക്ഷിയാണ് ന്യൂ എത്തീസം. അപ്പോൾ അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അങ്ങനെയാണ്, അത് സ്വാഭാവികമായിട്ട് അങ്ങനെയായിരിക്കും. അമേരിക്കൻ സാമ്രാജ്യത്വം ഇസ്ലാമിനെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കുന്നത് വരെ, മുസ്ലിങ്ങളെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കുന്നത് വരെ യുദ്ധം ചെയ്യണം എന്ന് നിരന്തരമായി നിർദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രസ്ഥാനമാണ് ഗ്ലോബൽ ലെവലിൽ തന്നെ. ഇപ്പോൾ റിച്ചർഡ് ഡോക്കിൻസ് മുതലുള്ള അതിൻ്റെ നേതൃനിരയിലുള്ള ആളുകൾ തന്നെ അത് പറയുന്ന ആൾക്കാരാണ്. അതായത് അമേരിക്ക ഓൾറെഡി ഭീകരതക്കെതിരെയുള്ള യുദ്ധം എന്ന് പറഞ്ഞിട്ട് അത് ഇസ്ലാമിനെതിരെയുള്ള യുദ്ധമാക്കുന്നുണ്ട്. അതിൽ പോലും തൃപ്തരാകാതെ അതിനെ കൂടുതൽ തീവ്രമാക്കി ഇസ്ലാമിനെ പൂർണ്ണമായി ഭൂമിയിൽ നിന്ന് വൈപ്പ് ഔട്ട് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടെ മനുഷ്യ നാഗരികത നിലനിൽക്കൂ എന്നൊക്കെ വിചാരിക്കുന്ന ഉന്മാദ സമാനമായ ഇസ്ലാമോഫോബിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതാണ് കേരളത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് എത്ര അപകടകരമാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. ഇതിൻ്റെ ഒരു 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 വലിയ ബുദ്ധിജീവികളായി ചമഞ്ഞ് ഇവരിരുന്ന് പറയുന്ന വർത്തമാനമാണത്. എനിക്ക് വ്യക്തിപരമായി ഒരു അനുഭവം ഉണ്ടായത്, ഒരാൾ, ഒരു സഹോദരൻ, അയാൾ എന്നെ വന്ന് കണ്ടിട്ട് അയാൾ പറഞ്ഞ അയാൾ ഇസ്ലാം ഉപേക്ഷിക്കുകയാണ്. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആളാണ്. അപ്പോൾ എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ കാരണങ്ങളിൽ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഭീകരവാദത്തിൻ്റെ മതമാണ്. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, ഇസ്ലാം ഭീകരവാദത്തിൻ്റെ മതമാണ്, എന്താണ് നിങ്ങൾ ഭീകരവാദം എന്നുള്ളതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ടെററിസം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, ടെററിസം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയാലോ. ഞാൻ പറഞ്ഞു, എന്താണ്? അപ്പോൾ അയാൾ പറഞ്ഞു, അൽ ഖായിദ ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്, ISIS ആണ്. അപ്പോൾ ഇത് പിന്നെ വേറെ ഏതെങ്കിലും ഭീകര സംഘടനകളുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ അയാൾക്ക് മുസ്ലിം ഭീകര സംഘടനകൾ മാത്രം അറിയൂ. അയാൾക്ക് LTTE കുറിച്ച് അറിഞ്ഞൂടാ, അയാൾക്ക് ഇസ്രായേലിലുണ്ടായിരുന്ന ജൂത ഭീകര സംഘടനകളെ കുറിച്ച് അറിഞ്ഞൂടാ, അയാൾക്ക് ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയെ കുറിച്ച് അറിഞ്ഞൂടാ, അയാൾക്ക് ഇന്ത്യയുടെ, അയാൾ ജീവിക്കുന്ന ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ ഭാഗങ്ങളിലുള്ള മുസ്ലിങ്ങളല്ലാത്തവരുടെ ഭീകര പ്രസ്ഥാനങ്ങളെ കുറിച്ച് അയാൾക്ക് അറിഞ്ഞൂടാ. അത് അറിഞ്ഞൂടാന്ന് മാത്രമല്ല, അയാൾ പറയുന്നത് ഉസാമ ബിൻ ലാദനാണെങ്കിൽ അല്ലെങ്കിൽ അബൂബക്കർ അൽ ബഗ്ദാദി ആണെങ്കിൽ ഇവർ തമ്മിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അവർ പറയുന്ന അവരുടെ ഭീകരാശയങ്ങൾ എന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, ഖുർആനിലുള്ളതാണെന്നാണ് അയാളുടെ ധാരണ. അപ്പം ഞാൻ അയാളോട് പിന്നെ ഭീകരവാദത്തിൻ്റെ ചരിത്രം എന്താണ്, ഇസ്ലാമിൻ്റെ ചരിത്രം എന്താണ്, എങ്ങനെയാണ് ഭീകരവാദം ഉണ്ടായത്, ഭീകരവാദികൾ എങ്ങനെയാണ് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നത്, അത് നബി പഠിപ്പിച്ച വ്യാഖ്യാനമാണോ അല്ലെങ്കിൽ തികച്ചും ആധുനികമായ അവരുടേതായ ദുർവ്യാഖ്യാനമാണോ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചപ്പോൾ അയാൾ പറഞ്ഞ കാര്യമാണ് എന്നെ ഏറ്റവും അധികം അത്ഭുതപ്പെടുത്തിയത്. അയാൾ പറഞ്ഞ ചരിത്രം ഇങ്ങോട്ട് പറയരുത്, എനിക്കതിന് സമയമില്ല.
അയാൾ പറയാണ് എനിക്ക് ചരിത്രം കേൾക്കണ്ട. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഭീകരവാദത്തിനെ പറ്റി ഏതെങ്കിലും പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ? അയാളോട് പുസ്തകം വായിക്കാൻ എന്നോട് പറയരുത്. പിന്നെ അയാൾക്ക് പുസ്തകം വായിക്കാൻ കഴിയില്ല, അയാൾ വലിയ പഠനങ്ങൾ വായിക്കാൻ റെഡിയല്ല, അയാൾ ചരിത്രം കേൾക്കാൻ അയാൾക്ക് താല്പര്യമില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം നബി പഠിപ്പിച്ച ആശയങ്ങളാണ് അബൂബക്കർ ബഗ്ദാദിയുടെ കയ്യിലുള്ളതെന്ന് അയാൾക്ക് ഉറപ്പാണ്. അയാൾ ഒരു പഠനവും നടത്തിയിട്ടില്ല, ഒരു പുസ്തകവും വായിച്ചിട്ടില്ല. ചരിത്രം എന്ന് കേൾക്കുന്നതേ അയാൾക്ക് തലവേദനയാണ്. എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായി ഒരു ഗൂഗിൾ സെർച്ച് വഴി വിക്കിപീഡിയയിൽ നിന്നൊക്കെ കിട്ടുന്ന ഡാറ്റ വെച്ചിട്ട് വളരെ വിചിത്രമായ തീർപ്പുകളിൽ ഇയാളല്ല, രവിചന്ദ്രനെ പോലെ ആളുകൾ പോലും തീരുമാനമെടുക്കുന്നത് അങ്ങനെയാണ്. അതിൻ്റെ ഒരു ഡെപ്തിലുള്ള പഠനത്തിന് അവർ സന്നദ്ധമേ അല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ 1400 കൊല്ലം മുമ്പ് പിന്നെ പൂർത്തീകരിക്കപ്പെട്ടൊരു മതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്കോളർലി ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ ഇത്ര നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വളരെ ലൈവായൊരു സ്കോളർലി ട്രഡീഷനാണ്. ഇസ്ലാം എന്താണെന്ന് വളരെ കൃത്യമായി നിരന്തരമായി ഡിസ്കസ് ചെയ്യപ്പെട്ടതാണ്, പഠിപ്പിക്കപ്പെട്ട സാധനമാണ്. അതിൽ ഈ മോഡേൺ ടെററിസ്റ്റ് മൂവ്മെൻറ്റുകൾ പറയുന്ന അവരുടെ ഒരു ലോകവീക്ഷണം എന്ന് പറയുന്നത് ഇസ്ലാമേ അല്ല എന്ന കാര്യം ഇസ്ലാമിൻ്റെ വൈജ്ഞാനിക പാരമ്പര്യം പരിചയമുള്ള ആർക്കും മനസ്സിലാവും. ജിഹാദിനെ പറ്റിയുള്ള അല്ലെങ്കിൽ ലോകത്തെ പറ്റിയുള്ള അവരുടെ വീക്ഷണം എന്ന് പറയുന്നത് ഇസ്ലാമേ അല്ല, അത് വളരെ മോഡേൺ ആയൊരു അപ്രോപ്രിയേഷനാണ്, ഇസ്ലാമിനെ ദുർവ്യാഖ്യാനിക്കുകയാണ്. ഈ ഒരു വസ്തുത മറച്ചു വെച്ചിട്ട് ഇസ്ലാം തന്നെയാണ് ഭീകരവാദം എന്ന് വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ലോകത്തുള്ള മുസ്ലിങ്ങളൊക്കെ പൊട്ടൻഷ്യൽ ടെററിസ്റ്റുകളാണെന്നാണ്. ഈ നറേറ്റീവ് ഉണ്ടാക്കലാണ് ശരിക്കും അമേരിക്കയുടെ ലക്ഷ്യം, അല്ലെങ്കിൽ സാമ്രാജ്യത്വത്തിൻ്റെ ലക്ഷ്യം, ഇവിടെ ഉണ്ടായിരുന്ന തീവ്ര വലതുപക്ഷത്തിൻ്റെ ലക്ഷ്യം. അത് നമ്മളുടെ നാട്ടിലടക്കം കൊണ്ടുവന്ന് ചൊരിയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായൊരു പ്രശ്നം എന്ന് പറയുന്നത്. അവിടെ അതുകൊണ്ടാണ് നമ്മൾക്കിപ്പോൾ ഭീകരൻ എന്ന് പറഞ്ഞാൽ, ഭീകരവാദി എന്ന് പറഞ്ഞാൽ കേരളത്തിന് ആരാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കാരാണ്? സാക്കിർ നായിക്കാണ് ഒരു ഭീകരവാദി. ഞാൻ പറയണത് അദ്ദേഹത്തോട് നമുക്ക് യോജിക്കുകയോ വിയോജിക്കുകയോ ഒക്കെ ചെയ്യാം, അദ്ദേഹത്തിൻ്റെ നിലപാടുകളെല്ലാ വിശദാംശങ്ങളോടും നമ്മൾ യോജിച്ചോളണമെന്നൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഭീകരവാദിയാണെന്ന് ചോദിച്ചാൽ അതല്ല, അദ്ദേഹം ഭീകരവാദം പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ല. ടെററിസം എന്ന് പറഞ്ഞാൽ വേറൊരു സാധനമാണ്, അത് അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ അതല്ല. ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ ഒരു ഭീകരവാദി എന്ന് പറഞ്ഞാൽ മുൻ മന്ത്രി അബ്ദുറബ്ബിന് ഭീകരവാദി എന്നുള്ള പട്ടം കിട്ടിയ നാടാണ് കേരളം. എന്താണ് ഭീകരവാദ പ്രവർത്തനം? നിലവിളക്ക് കൊളുത്താതിരിക്കുന്നതാണ് ഭീകരവാദ പ്രവർത്തനം. അത് കേരളം ആരാണത് പറയുന്നത്? സംഘപരിവാരല്ല. നമ്മൾ ഇടത് മതേതര പുരോഗമന ചേരി എന്നൊക്കെ പറയുന്ന ആൾക്കാരാണത് ഇവർ പറയുന്നത്. എന്താ വിളിക്കുന്നത്? ടെററിസ്റ്റ് എന്നാണ് വിളിക്കുന്നത്, ഭീകരവാദി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭീകരവാദ പ്രവർത്തനവും നടത്താത്ത, ഞാൻ അദ്ദേഹത്തോടുള്ള രാഷ്ട്രീയമായ യോജിപ്പും വിയോജിപ്പും എന്നല്ല ഞാൻ പറയുന്നത്, ആരാണെങ്കിലും ഇസ്ലാം അനുസരിച്ച് ജീവിച്ചാൽ, ഇപ്പം നിലവിളക്ക് കൊളുത്താൻ പറ്റുമോ പറ്റൂലേ എന്നുള്ള ഒരു ചർച്ചയിലേക്ക് പോലും അല്ല ഞാൻ പോകുന്നത്. പക്ഷേ കൊളുത്താൻ പാടില്ല എന്നാണ് ഒരാളുടെ മതപരമായ ബോധ്യമെങ്കിൽ ആ മതപരമായ ബോധ്യം അയാൾ മുറുകെ പിടിക്കുന്നതിൻ്റെ പേരിൽ മാത്രം അയാൾ ഭീകരവാദി എന്ന് വിളിക്കപ്പെടുന്ന ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് ഭയാനകമാണ്. അപ്പം അത് നമ്മൾ Kerala Story എന്ന് പറയുന്ന സാധനം, കേരളത്തിൻ്റെ സ്റ്റോറി തിരുത്തി എഴുതാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭീകര ഛായ കൈവരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ കഥ തിരുത്തി എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു സിനിമയുടെ മാത്രമല്ല, അതിൻ്റെ കുഴികളിൽ മതേതര പക്ഷത്തുള്ളവർ പോലും വീണു പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് ഉയർന്ന ജാഗ്രതയോടുകൂടി കേരളത്തിലെ മുസ്ലിങ്ങളെ ചേർത്ത് പിടിക്കാൻ, അവരെ മാറോട് അണച്ചു പിടിക്കാൻ, കാരണം അവർക്കെതിരിൽ ഈ വിഷം വമിക്കുന്ന വിദ്വേഷ പ്രചരണം നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങളുടെ വേട്ടക്ക് വിട്ടുതരില്ല എന്ന് ഉറക്കെ പറയാൻ കേരളീയ പൊതുസമൂഹത്തിന് കഴിയുമ്പോൾ മാത്രമാണ്, കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ സമൂഹങ്ങൾക്ക് കഴിയുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നങ്ങൾക്ക് ആത്യന്തികമായ പരിഹാരം ഉണ്ടാകുക എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഒരു തലയിലൊരു മുസ്ലിം പെൺകുട്ടീൻ്റെ തലയിൽ തട്ടം കണ്ടാൽ ആ പെൺകുട്ടിക്ക് ഒരു ഭീകരവാദിയുടെ ഛായ വരുന്ന കേരളം എന്ന് പറയുന്നത് ആരുടെ ആവശ്യമാണ്? അത് സംഘപരിവാറിൻ്റെ ആവശ്യമാണ്. പക്ഷേ അതിലേക്ക് വഴി തെളിയിക്കുന്നതിൽ അവരല്ലാത്തവർ പോലും പങ്കുവഹിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്.